നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജോമോൾ ജോഷി. പ്രധാന വാർത്തകൾ. ഉല്ലാസയാത്ര നടത്തി വിശ്വാസ പരിശീലന യൂണിറ്റ് അംഗങ്ങൾ. വാർഷിക ആഘോഷങ്ങളുമായി ഇൻഫന്റ് ജീസസ് യൂണിറ്റും ക്രിസ്തുരാജ യൂണിറ്റും. സി എൽ സിയുടെ നേതൃത്വത്തിലുള്ള ഫോർമേഷൻ ക്യാമ്പ് മെയ് രണ്ടിന് നടന്നു. ആഘോഷമായ ആദ്യ കുർബാന സ്വീകരണം മെയ് നാലിന്. വാർത്തകൾ വിശദമായി. ഏകദിന ഉല്ലാസയാത്ര നടത്തി വിശ്വാസ പരിശീലന അധ്യാപകരും വിദ്യാർത്ഥികളും. മാനസിക ഉല്ലാസത്തിനും പുതിയ അറിവുകൾ നേടുന്നതിനുമായി സംഘടിപ്പിച്ച ഉല്ലാസയാത്രയിൽ ഏകദേശം അമ്പതോളം കുട്ടികളും പത്ത് അധ്യാപകരും പങ്കെടുത്തു. കൊല്ലങ്ങോട് ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗിയും മലനിരകളും ടിപ്പുവിന്റെ കോട്ടയും മലമ്പുഴ ഉദ്യാനത്തിലെ മനോഹര കാഴ്ചകളും തൂക്കുപാലത്തിലൂടെയുള്ള യാത്രയും കുട്ടികളെ ഏറെ ഉന്മേഷഭരിതരാക്കി. ഇൻഫന്റ് ജീസസ് യൂണിറ്റിലെ വാർഷികം ഏപ്രിൽ ഇരുപത്തെട്ടിന് നടന്നു. ആലപ്പാട്ട് ലോന ജേക്കബിന്റെ ഭവനത്തിൽ വെച്ച് നടത്തിയ വാർഷികാഘോഷങ്ങൾ ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ആലപ്പാട്ട് ലോന ജേക്കബ് അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് അംഗങ്ങൾ മനോഹരങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ച യോഗത്തിൽ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കൈക്കാരൻ ജെയ്സൺ കണ്ണനായിക്കൽ, കേന്ദ്രസമിതി കൺവീനർ ശ്രീ ജോയ് ചെറുവത്തൂർ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ച ചടങ്ങ് രുചികരമായ അത്താഴ വിരുന്നോടുകൂടി സമാപിച്ചു. മെയ് ഒന്ന് വ്യാഴാഴ്ച ക്രിസ്തുരാജ യൂണിറ്റ് വാർഷികം ആഘോഷിച്ചു. ചീരൻ ഇനാശു ജോണിയുടെ ഭവനത്തിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾക്ക് യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോൺസൺ കണ്ണനായിക്കൽ അധ്യക്ഷനായിരുന്നു. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ബ്രദർ ജോമോൻ നടത്തുകൈക്കാരൻ ശ്രീ ജെയ്സൺ കണ്ണനായിക്കൽ, പ്രതിനിധിയോഗ സെക്രട്ടറി റോബർട്ട് കണ്ണനായിക്കൽ, യൂണിറ്റിലെ സമർപ്പിത sister Ranju C H F എന്നിവർ ആശംസ അറിയിച്ചു. പ്രായഭേദമന്യേ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ച ചടങ്ങിൽ യൂണിറ്റിലെ സമർപ്പിതരെയും മുതിർന്ന അംഗങ്ങളെയും പ്രത്യേകം ആദരിച്ചു. സ്നേഹവിരുന്നോടുകൂടി വാർഷികാഘോഷങ്ങൾക്ക് സമാപനമായി. മെയ് രണ്ട് വെള്ളിയാഴ്ച സി എൽ സി സംഘടനയുടെ നേതൃത്വത്തിൽ ഫോർമേഷൻ ക്യാമ്പ് നടത്തി. രാവിലെ ഒൻപതിന് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച ക്യാമ്പിന് father Lijo Brahmankulam C M I നേതൃത്വം നൽകി. വിവിധങ്ങളായ ആക്ടിവിറ്റികളിലൂടെ നല്ല ജീവിത മൂല്യങ്ങളിൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു തന്ന ക്യാമ്പ് വളരെയേറെ ഉപകാരപ്രദമായിരുന്നു. ഈ വർഷത്തെ ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണം മെയ് നാല് ഞായറാഴ്ച. ഇരുപത്തിനാല് കുട്ടികളാണ് ഈ വർഷം ആദ്യ കുർബാന സ്വീകരണത്തിനായി ഒരുങ്ങുന്നത്. ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണം ആരംഭിക്കുന്നത്.
അറിയിപ്പുകൾ. ഈ മാസത്തെ കുടുംബ സമ്മേളനങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഞായറാഴ്ചകളിൽ നടക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ വീട് വെഞ്ചിരിപ്പുകൾ. മെയ് ആറ് ചൊവ്വാഴ്ച വൈകിട്ട് ആറേകാലിന് സെന്റ് ജോർജ് യൂണിറ്റ്, മെയ് ഏഴ് ബുധനാഴ്ച ആറേകാലിന് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, മെയ് എട്ട് വ്യാഴാഴ്ച ആറേകാലിന് സെന്റ് അൽഫോൺസ യൂണിറ്റ്, മെയ് ഒമ്പത് വെള്ളിയാഴ്ച ആറേകാലിന് സെന്റ് സേവ്യർ യൂണിറ്റ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്. വായനകൾ Little Flower unit. New Kerala Study Centre Aryampadam അടുത്ത അധ്യയന വർഷത്തിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.